നമുക്ക് ഇന്നൊരു ഇത്തിരി പരിപാടിയുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ഈ ചിക്കന് നന്നായിട്ട് പരിഞ്ഞ് അത് മസാല തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പം സാധാരണ പോലെ തന്നെ ഇപ്പോഴേ തേച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഇരുന്നോളൂല്ലോ. നമുക്ക് സൗകര്യാർത്ഥം ഒന്ന് ചുട്ടാൽ മതിയല്ലോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ കുട്ടീസിന് വേണ്ടി രണ്ട് കഴുത്തെടുക്കുവാണേൽ അവരും അത് കടിച്ചു പറിച്ച് കഴിച്ചോളും. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ ഈ എല്ലുപീസ് പട്ടി ഇവർക്ക് പൂച്ചയാണേലും പട്ടിയാണേലും കൊടുത്തുകഴിയുമ്പോൾ അവർക്കത് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പം നമുക്കാണെങ്കിൽ കഴുത്ത് ഒക്കെ വലിയ താല്പര്യമില്ല, എനിക്കിഷ്ടമില്ല കേട്ടോ. കഴുത്തും കാലും എനിക്കിഷ്ടമില്ല. പക്ഷേ എനിക്ക് കൈ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പം സാധാരണ പോലെ തന്നെ നമ്മുടെ മസാല, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി ഗരം മസാല, ഇത്ര കേട്ടോ ചേർത്തേക്കുന്നത്. ഞാൻ നാരങ്ങ ഇടയ്ക്ക് ചേർക്കാറുള്ളൂ കേട്ടോ. അപ്പം മിക്കവരും ചേർക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എന്നിട്ട് ഇത് തേച്ച് കുഴച്ച് തേച്ച് ഒരു മണിക്കൂർ ഇത് വെച്ചേച്ചാന്ന് തോന്നുന്നു. അപ്പം അതങ്ങനെ അങ്ങ് ഇരിക്കട്ടെ എന്ന് വെച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവരുടേതിൽ ഒരല്പം മഞ്ഞൾപ്പൊടി മാത്രം തേച്ചേ ഉള്ളൂ കേട്ടോ. കാരണം അവർക്ക് ഉപ്പും മുളകും ഒക്കെ പാടല്ലേ, അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അവർക്കത് മാത്രമേ തേച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അത് അങ്ങനെ തേച്ചങ്ങ് വെച്ചേക്കുമായിരുന്നു ഞാൻ, റെസ്റ്റ് ചെയ്യട്ടെ എന്നോർത്തുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കൂട്ടത്തിൽ കഴിക്കാൻ നാൻ പോലെ കുറച്ച് മൈദയും ഉപ്പും പിന്നെ ഇത് കൂട്ട് ഈസ്റ്റും ചേർത്ത് കുഴച്ച് ഒരു അരമുക്കാൽ മണിക്കൂർ അങ്ങ് പൊങ്ങാൻ വെച്ചേക്കണം. ചെറുതായിട്ടൊന്ന് പൊങ്ങിയാൽ മതി കേട്ടോ. ഞാനിങ്ങനെ കേട്ടോ ഞാനുണ്ടാക്കുന്നത്. ആ കറക്റ്റായിട്ടുള്ള ആ റുട്ടീനൊന്നും ഞാൻ നോക്കാറില്ല കേട്ടോ. ഇച്ചിരി ഒന്ന് പൊങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പം അതിൻ്റെ കൂടെ നമുക്ക് എന്ത് വേണേലും ചേർക്കാം. വേണം ഇച്ചിരി മല്ലിയില അരിഞ്ഞിടാം, അല്ലെങ്കിൽ ഗാർലിക്ക് പൊടിച്ചിടാം, അങ്ങനെ എന്ത് വേണേലും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ ഒരു അരമണിക്കൂർ വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ റെസ്റ്റ് എടുക്കട്ടെ എന്ന് ഓർത്തോണ്ടിരുന്നു.
നമ്മളെ ഇനി ഇത്തിരി പണിയില്ല കേട്ടോ. നമുക്കിന്ന് ഗ്രില്ല് ചെയ്യാവേ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങോട്ട് ചെയ്യാറില്ല, വെയിലായ കാരണം പകൽ അത്ര സെറ്റപ്പാവില്ല. ഒരു 4 മണിയൊക്കെ ആകുമ്പോഴേ നമുക്ക് നടക്കുള്ളൂ കേട്ടോ. അപ്പം അതിനുള്ള പരിപാടിയില്ല. നമ്മുടെ ഗ്രില്ല് ചെയ്യാനുള്ള ഞാനിവിടെ തീ കത്തിച്ചിട്ടുണ്ടായിരുന്നേ. എന്നാലും അതെ, ഇതുണ്ടോ, നല്ല വെയിലാണേ. ഈ ഷീറ്റിൻ്റെ ചൂടും എല്ലാം കാണാം. അപ്പം ഇത് റൂമിൻ്റെ ബാൽക്കണിയാണേ. ആ വാ, ഇന്നോട്ട് വാ. അപ്പം അതെ, നമ്മൾ മസാല തേച്ച ചിക്കൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഈ തീയ് ചിരട്ടയും ചകിരിയും വിറകും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കനലാവട്ടെ. ദേ നമ്മുടെ കനലൊക്കെ ആയേ. അപ്പം നമുക്ക് ഇതിലേക്ക് ഈ ചിക്കൻ പെറുക്കി വെക്കാം കേട്ടോ.
നമ്മുടെ കുട്ടീസിന് മഞ്ഞപ്പൊടി മാത്രം ഇട്ട് വെച്ചതാണ് കേട്ടോ ഇത്. അപ്പം അവർക്കും ഗ്രില്ല് ചെയ്ത് കൊടുത്തേക്കാം. അപ്പം ഇടയ്ക്ക് ഇനി ഇത് ഒന്ന് എണ്ണ തേച്ച് കൊടുത്താൽ മതി കേട്ടോ, ചെറുതായിട്ട്. ആ ഇത് പതുക്കെ ഇവിടെ ഇരുന്ന് ആയിക്കോളും. അപ്പം ഇതുണ്ടോ, ഇപ്പം സമയം 4:45. എന്നിട്ട് നോക്കിയേ എന്ത് വെയിലാന്ന് നോക്കിയേ. നമ്മളൊന്ന് മറിച്ചിട്ടിട്ടേ ഇത്തിരി എണ്ണ തൂവി കൊടുക്കുക കേട്ടോ. നമ്മുടെ നാനിന് വേണ്ടി കുഴച്ച് വെച്ചതാ കേട്ടോ. നമ്മളിത് ഇതിലോട്ട് പരത്തിയിടുന്നു കേട്ടോ. ഒറ്റയടിക്ക് തന്നെ ഒരു വശം അങ്ങനെ വേവിച്ചെടുക്കാതെ നമ്മളെ തിരിച്ചു മറിച്ച് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിയാണ്ടിരിക്കുവേ. അവരുടെ ഏകദേശം ആയതാ. അവരുടെ ഒത്തിരി, അവരുടെ ഒരു മുക്കാ വേവിച്ച് എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മളിതിങ്ങനെ ഇങ്ങനെ തിരിച്ചു വെച്ചേക്കണേ. ചിക്കന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുക്കു അല്ലേ? കുക്കു മാത്രമല്ല, അടുത്തയാളും ഉണ്ട്. ദേ കണ്ടോണേ, ഇവിടെ ചൂടായ കാരണം ദേ ഇവിടെ ഫാനിട്ട് കൊടുത്ത് ചെയ്ത് കേട്ടോ ഇങ്ങനെ കിടക്കുകയാണ് ആ ചട്ടികൾ. എൻ്റെ ശക്തമായ രണ്ട് ഫോളോവേഴ്സാട്ടോ. ഞങ്ങൾ 3 പേര് ഒരു തൂവൽ പക്ഷികളാ. അവിടെ എവിടെയെങ്കിലും കിടന്നോ കേട്ടാ, ചൂടല്ലേ. നമ്മൾ അടുത്തതും രണ്ടാമതും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും ഒന്ന് തിരിച്ചിടാം കേട്ടോ.
നമ്മുടെ ചിക്കനായി വരുന്നേ ഉള്ളൂ കേട്ടോ. പതിയെ ഇരുന്നാവട്ടെ. നമ്മുടെ പിള്ളേരുടെ ചിക്കൻ ഒരു സൈഡിലോട്ടങ്ങ് ഒതുക്കുക കേട്ടോ. അതൊത്തിരി കരിക്കാൻ പറ്റത്തില്ല, കരിയാൻ പറ്റത്തില്ല. രണ്ട് കുഞ്ഞു പീസ്. ഇതാരായി കിടക്കണേ? ഇത് എന്തിനായി കിടക്കുന്നേ? എന്താ അഹങ്കാരം നോക്കിയേ. എടുത്തേ സുന്ദരി പാറുവേ, ഒരു കുഞ്ഞു കഷ്ണം. എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണല്ലേ. ദേ വെള്ളമൊക്കെ കുടിച്ചേ. എന്നാ നമ്മുടെ ഈ ആഫ്രിക്കൻ മല്ലിയുടെ പൂവാട്ടോ ഇത്. ഇതിട്ട് നമുക്ക് ഇത്തിരി വെള്ളം തിളപ്പിക്കാം. നമുക്കിത്തിരി സാലഡ് കൂടെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതുണ്ടോ നമ്മുടെ വെള്ളം തിളച്ചേ. അപ്പം ഇതുവാ ഇപ്പം പിടിക്കും. നമ്മുടെ ചിക്കൻ റെഡിയായേ. അപ്പം അതെടുത്ത് മാറ്റിയേക്കാം കേട്ടോ. ഞാൻ അവരുടെ വലിയ ചൂടടിക്കാത്ത സ്ഥലത്തേക്ക് മാറ്റിയായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ ഇത്തിരി കപ്പ വേവിച്ചായിരുന്നു, അതെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ആ കാക്ക വന്നെടുത്താലോ എന്നൊരു പേടി. ദേ അവരുടെ നമ്മൾ ക്ലീനാക്കി നമ്മുടെ പോലെ തന്നെ എടുത്തേക്കുന്ന കേട്ടോ. അതാ ഞങ്ങളുടെ കൂടെ വയ്ക്കുന്നത്. അവിടെ പിന്നെ ഞങ്ങളുടെ കുഞ്ഞാരല്ലേ അല്ലേ? നമ്മുടെ വെള്ളം ഇങ്ങനെ ഒരു കോംബോ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? കപ്പ, ഞാൻ, ദേ ഈ രണ്ടെണ്ണം സ്പീഡായിട്ടാട്ടോ കിടന്ന് കരയണത്. എന്നാ, എന്നാ. ബാ. എന്നാ. ദേ ഇവർക്ക് രണ്ടുപേർക്കുള്ള ഞാനങ്ങ് കൊടുത്തേക്കും കേട്ടോ. എന്നാ ആ പിടിക്കോ, പതിയെ തിന്നണം, വിഴുങ്ങാണ്ടിരിക്കുക. ഞാൻ മുഴുത്ത പീസായിട്ട് കൊടുത്തേട്ടോ. ഇല്ലല്ലുണ്ടല്ലോ അവൻ ചവയ്ക്കാണ്ട് വിഴുങ്ങും. അവിടെ ഇരുന്ന് കഴിക്കുക. ആ അമ്പടക്കള്ള ഇതുണ്ടോ? ദേ അവളും കുഞ്ഞുമായും കൊണ്ട്. പക്ഷെ അവളങ്ങനെ കഴിക്കൂല, പക്ഷെ പതിയെ കഴിച്ചോളൂല്ലോ. അപ്പൊ ഇനി നമ്മുടെ ടേസ്റ്റ് നോക്കലാവട്ടെ. ഇതിൻ്റെ അകത്ത് ബട്ടർ തേച്ചാൽ ഇത് സോഫ്റ്റ് ആവുള്ളൂ കേട്ടോ. മേളുവശം ഒത്തിരി ഗ്ലേസിങ് ഒക്കെ ആയിട്ടിരിക്കുള്ളൂ. ഇത് ഇത്തിരി ചിക്കൻ കഴിച്ചു നോക്കാം കേട്ടോ. കുറച്ച് പച്ചിലയും പുല്ലും. നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പം എല്ലാവരും ഭക്ഷണം കഴിക്കൂ, ഒഴിവ് സമയം ആനന്ദകരമാക്കും. ഇച്ചിരി കപ്പ കൂട്ടി കഴിച്ചാട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബായ്.